പുലാപ്പറ്റ വിഷ്ണുമായ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ബുധനാഴ്ച സമാപിക്കും. ഭാഗവതാചാര്യൻ കെ സി ചന്ദ്രശേഖരൻ തമ്പാനാണ് യജ്ഞാചാര്യൻ. പുലാപ്പറ്റ വിഷ്ണുമായ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. കെ സി ചന്ദ്രശേഖരൻ തമ്പാനാണ് യജ്ഞാചാര്യൻ. വിശേഷാൽ പൂജകൾ, പ്രസാദ ഊട്ട് എന്നിവ യജ്ഞത്തിന്റെ ഭാഗമായി നടക്കും. യജ്ഞം ബുധനാഴ്ചയാണ് സമാപിക്കുക. യജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ നടപ്പന്തലിന്റെ ഉദ്ഘാടനം നടന്നു. കുതിരവട്ടം സ്വരൂപം അശോകൻ തമ്പാനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് യു സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. വിശ്വനാഥൻ ശ്രീവത്സം, രാമദാസൻ താഴത്തതിൽ, പി ഹരിദാസൻ, രാജൻ കുട്ടത്ത, പി രാമകൃഷ്ണൻ, മുരളി മേലേതിൽ എന്നിവർ സംസാരിച്ചു.
ഭഗൻ മഹസ്വ ഊജ സഹസ്വതിർപരവക്ഷമാവൽ ശ്രീ ആത്മവദ അദ്ഭുതാർണം തത്വം വരം രൂപവത.
വാസുദേവായ. സപ്തമോऽധ്യായः. ബ്രഹ്മോവാച യത്രോത്യദക്ഷിതലോധരണായ ബിഭ്രൽക്രൗളിം തരും ഗോരുജേരജനയൽ സ്വയമാസു യജ്ഞാകൂതിസൂനുരമരാനത ദക്ഷിണായാം ലോകത്രയസ്യ മഗതീമഗൂക്ത യജ്ഞേ ച കർത്തമഗൃഹേ ദ്വിജദേവകൂത്യാ കൃഭിः സമം ന ബിഭ്രാത്മ ഗതിം രസ്യ ഗതിം പ്രഭേദേ അത്രേരപത്യമഭികാംക്ഷതാഗതുഷ്ടാദത്തോ മയാഗമിതി പങ്കരജപരാഗ പവിത്രദേഹായോ അർദിമാ പുരുമയും യദുഹൈഹയാദ്യ തപ്തം തപോ വിവിധ ലോകസൃഷ്ടയാ മേ ആദൗ സനാസതപസസ്സ നരയതി സതപ പ്രഭാവാദുഷ്ടശേഖോ കാമം ദഹന്തി കൃതിനോ നനുരോഷദൃഷ്ട്യാ രോഷം ദഹന്തമുദനേന ദഹന്തി സഖ്യം ഗതം യുപനരസ്യ മനസ്രേ ആനോ വിസന്നുപഗതസ്തപസേവനാനി.